രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗ്രോസറി ഷോപ്പിങ്ങിനായിട്ട് ഞങ്ങൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്നതാണ്. ഇത് ഒരു തമിഴ് സ്റ്റോറാണ്, ലീല സൂപ്പർ മാർക്കറ്റ് എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ ഇവിടെ മെയിനായിട്ടും വരുന്നത് മീൻ വാങ്ങിക്കാനാണ്. മീൻ തീരുമ്പോഴാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. കാരണം ഇവിടെ പൊതുവേ കുറച്ച് വില കൂടുതലാണ്. അപ്പോൾ മീൻ വാങ്ങിക്കാൻ വരുമ്പോൾ അല്ലാതെ കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിക്കാറുണ്ട്. അപ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ നല്ല ദാഹം തോന്നി. അങ്ങനെ ഞാൻ ഒരു ക്യാൻ നമ്മുടെ കോക്കനട്ട് വാട്ടർ ഇല്ലേ, നമ്മുടെ കരിക്കിൻ്റെ വെള്ളം, അതിങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഒന്ന് എനിക്ക് പൊട്ടിച്ച് തന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് തണുത്തതാണ് എടുത്തത്. പക്ഷേ നമ്മുടെ നാട്ടിലെ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ കരിക്കിന്. പിന്നെ ദാഹം കാരണം ഞാൻ വിചാരിച്ചു പിന്നെ മറ്റ് ജ്യൂസിനേക്കാളും നല്ലത് കരിക്ക് വാങ്ങിക്കാം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഞാൻ വാങ്ങിച്ച ഫിഷൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇത് കണവയാണ് വാങ്ങിച്ചത്, രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സാൽമൺ ഇല്ലേ, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കൊഞ്ച് നല്ല ലാഭമാണ് കേട്ടോ. അങ്ങനെ കുറേ കൊഞ്ച് വാങ്ങിച്ചു. പിന്നെ കുറച്ച് നമ്മൾ നൊത്തോലിയാണ് അത് വാങ്ങിച്ചത്. പിന്നെ ഞങ്ങൾ ഒരു ഇവിടെ ഹസ്ബൻഡിന് തല ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു വലിയൊരു തല നോക്കി കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കട്ട് ചെയ്തൊക്കെ തരും കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഇങ്ങനെ ഓരോ സിപ്പ് ലോക്കിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വെക്കും. അപ്പോൾ അല്ലെങ്കിൽ എല്ലാം കൂടെ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൊഞ്ചും മീനും എല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് ഓരോ ദിവസം എടുക്കേണ്ടത് സെപ്പറേറ്റ് ആക്കി ഇങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ എളുപ്പമാണ് എടുക്കാൻ, നമുക്ക് ജസ്റ്റ് എടുത്തങ്ങ് കുക്ക് ചെയ്താൽ മതി. പിന്നെ നമ്മളല്ലാതെ വെജിറ്റബിൾസ് ഒന്നും വലുതായിട്ട് വാങ്ങിച്ചില്ല. കുറച്ച് കത്തിരിക്കയും ചേമ്പ്, ചേന അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെയാണ് വാങ്ങിച്ചത്. പിന്നെ ലോങ് ബീൻസ്. ഇപ്പോൾ ലോങ് ബീൻസിനൊക്കെ നല്ല വിലയാണ് ഇവിടെ കേട്ടോ. പിന്നെ വല്ലപ്പോഴുമൊക്കെ എടുക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മുരിങ്ങയ്ക്ക, പിന്നെ ഇത് ചൗ ചൗ എന്ന് പറയും. പിന്നെ അങ്ങനെ ചേന എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ അവിയലിനുള്ള ഒരു കഷ്ണമാണ് ഞാൻ എടുത്തത് മെയിനായിട്ട്. പിന്നെ അതേ നമ്മുടെ കൊച്ചുള്ളി, പൊന്നും വില കേട്ടോ ഇവിടെ കൊച്ചുള്ളി. അങ്ങനെ എപ്പോഴും എടുക്കാറില്ല. പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ തേങ്ങ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അല്ലാത്തതൊക്കെ ചിലപ്പം പോക്കാം. അങ്ങനെ എല്ലാം കൊണ്ടുവന്ന് സോട്ടൊക്കെ ചെയ്ത് ഞാൻ വെജിറ്റബിൾ എല്ലാം ഫ്രിഡ്ജിൻ്റെ അകത്തൊക്കെ ആക്കി വെക്കുകയാണ്. അപ്പം തേങ്ങയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിച്ചു കഴിഞ്ഞ് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് പൊട്ടിക്കുമ്പോൾ മൊത്തം അഴുകിയതായിരിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കലത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ചോറും തോരനും പിന്നെ എന്താ മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാണിത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ച് പോകാമെന്ന് വെച്ചു. പിന്നെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫിഷ് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഉച്ചയ്ക്ക് ഉള്ള ഊണുമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് ഇറങ്ങി വെജിറ്റബിളിനായിട്ട് ബാക്ക് യാർഡിലോട്ട് ഇറങ്ങി. ഇതേ കുറേ വാങ്ങിച്ച വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് ക്യുക്കമ്പറും മുളകും ഒക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറേ നട്ടു. പിന്നെ പോകുമ്പോൾ കാണുമ്പോൾ കാണുമ്പോൾ വീണ്ടും വാങ്ങിക്കാറുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഞാൻ ഒരു പിന്നെ ഗാർഡൻ സെൻറ്ററിൽ പോയപ്പം വെണ്ടയ്ക്കയാണ്, ചെറിയ തൈ ആയി വരുന്നേ ഉള്ളൂ, പക്ഷേ ഞാനങ്ങ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ മിൻറ്റുകൾ, ബേസിലും റോസ്മേരി, അങ്ങനെ തൈം അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നടണം, സമയം കിട്ടുമ്പോഴേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ ഇറങ്ങി. പിന്നെ പഴയ കുറേ ചട്ടികളൊക്കെ തപ്പിയൊക്കെ എടുത്ത് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നത്. കാരണം ഞങ്ങൾ കുറച്ച് സ്ഥലത്ത് മാത്രം ഗ്രാസ് മാറ്റി ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു വെജിറ്റബിൾ നടാൻ. അവിടെ മൊത്തം ഫുള്ളായി. പിന്നെ ഇനി ബാക്കി ഞാൻ വിചാരിച്ചു ഇതേ കണക്കുള്ള പോട്ടുകളിൽ വെക്കാമെന്ന്. അപ്പം ഞാൻ ഇങ്ങനെ മണ്ണിടുകയാണ്. അപ്പോൾ മണ്ണ് ഞങ്ങൾ വാങ്ങിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ മണ്ണ് ഒരുതരം ചെളി മണ്ണാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഫെർട്ടിലൈസർ വാങ്ങിക്കും. അപ്പോൾ ഇത് ഫെർട്ടിലൈസർ എന്ന് വെച്ചാൽ നല്ല വളവും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. അങ്ങനെ ഞാൻ എല്ലാം നട്ട് നട്ട് വെക്കുകയാണ്. കാരണം ഇനിയെങ്കിലും നട്ടില്ലെങ്കിൽ ശരിയാവത്തില്ല. ഏതാണ്ട് ജൂൺ തീരാറായി. പോകുമ്പോൾ വീണ്ടും വീണ്ടും വാങ്ങിച്ചുകൊണ്ടിരിക്കും കേട്ടോ. കാരണം ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ഇതൊക്കെ കാവെച്ചെടുക്കണ്ടേ. പിന്നെ നേരത്തെ വാങ്ങിച്ച കുറച്ച് വിത്തുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ മൂന്ന് ചട്ടി ഞാൻ പിന്നെ വാങ്ങിച്ചത് അവിടെ ഒരു ഡോളർ സ്റ്റോർ എന്ന് പറയും. അങ്ങനെ അവിടെ പോയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ഇത് കുറേ ദിവസമായി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, നടാനുള്ള സമയമില്ലാന്നിട്ട്. ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും അങ്ങ് ഫിനിഷ് ചെയ്ത് കളയാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഞാനിത് നട്ട് അരിയാണ് കേട്ടോ, അത് ജസ്റ്റ് ഇങ്ങനെ പാവി കൊടുത്തു. അത് ഒരുതരം ചീരയാണ്, ഒരു ചൈനീസ് ചീരയും പിന്നെ നമ്മുടെ ലീക്ക് അല്ലേ, ഉള്ളിയുടെ അത് വലുത് ലീക്കും പിന്നെ ആസ്പരാഗസ്. അപ്പോൾ ആസ്പരാഗസ് ഒക്കെ ഞാൻ ഫസ്റ്റ് ടൈം ഇടുകയാണ്. ഇത് കിളുത്ത് വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും കുറേ നാളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതങ്ങ് പാവിക്കളയാന്ന്. അപ്പോൾ അത് മൂന്നും ഒക്കെ ഞാനിങ്ങനെ ചട്ടിയിൽ മണ്ണൊക്കെ നിറച്ചിട്ടങ്ങ് നടുവാണ് കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഒന്ന് ഓടി ഒന്ന് ഹോം ഡിപ്പോ വരെ ഒന്ന് പോകാൻ പോവുകയാണ്. ഹോം ഡിപ്പോയിൽ പോകണം എന്തിനെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് തടി വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു എനിക്കാണെങ്കിൽ ഇവിടെ വെജിറ്റബിൾസ് നടാൻ ഒരുപാട് സ്ഥലമൊന്നുമില്ല, കുറച്ച് സ്ഥലമുണ്ട്, അത് പക്ഷേ ഫുള്ളായിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നും പിന്നും ഇങ്ങനെ വെജിറ്റബിൾസ് വാങ്ങിച്ച് നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം നട്ടില്ലെങ്കിൽ ഇനിയിപ്പം ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ഇതൊന്നും ശരിക്ക് വലുതായിട്ട് കായൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് നടണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ gardenbed ഉണ്ടല്ലോ, അത് ഞാൻ ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പം ചേട്ടൻ ചേച്ചിയുടെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് പിന്നെ നമുക്ക് തന്നെ അങ്ങ് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് കുറച്ച് തടി വാങ്ങിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു.
അപ്പോൾ സിസ്റ്ററാണ് വിളിച്ചത്, പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് തടി വാങ്ങിച്ച് അടിക്കാമെന്ന് പറഞ്ഞു. കാരണം ഇതൊരു gardenbed ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോഴും ഞങ്ങൾ ഇറങ്ങാൻ നോക്കിയപ്പോഴത്തേക്കും ഇവിടെ തടി ഉണ്ടോയെന്ന് നോക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ കുറേ തടി കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പിന്നെ ചേട്ടൻ്റെ കയ്യിൽ, ഹാംപ്ടണിൻ്റെ കയ്യിൽ എല്ലാ ടൂൾസും ഉണ്ട്. ദേ കണ്ടോ, ഇത് നമ്മുടെ തടി കട്ട് ചെയ്യുന്ന മെഷീനാണ് കേട്ടോ. അപ്പോൾ പറയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പെട്ടെന്ന് തടിയെല്ലാം കട്ട് ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അവരുടെ അപ്പുറം ഇപ്പുറമുള്ള നെയ്ബേഴ്സിൻ്റെ വീട്ടിലും ഒക്കെ പോയി കുറച്ച് തടിയൊക്കെ പറക്കി കൊണ്ടുവന്നു. അപ്പം എൻ്റെ സിസ്റ്ററും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇത് ഇത് gardenbedആണ്. ഇത് ഞാൻ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ നോക്കി നടക്കുകയാണ്. കാരണം എനിക്ക് സ്ഥലം കുറവായതുകൊണ്ട് ഇതിൻ്റെ അകത്ത് മണ്ണ് നിറച്ച് നടാൻ വേണ്ടിയാണ് കേട്ടോ.
അങ്ങനെ അമ്മയും കൂടെ ദേ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ ഗറാജിൽ ഇരുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കാം. അപ്പോൾ ഒരു മാസ്കൊക്കെ കൊടുത്ത്, കാരണം ഇത് കട്ട് ചെയ്യുന്നതിന്റെ പൊടി ഇങ്ങനെ പറക്കുന്നുണ്ടായിരുന്നു തടിയുടെ. അങ്ങനെ ഉം, ഞാൻ ഏതാണ്ട് ഒരു അഞ്ചര ആറ് മണി അഞ്ചര കഴിയുമെന്ന് തോന്നുന്നു ഞാൻ അങ്ങോട്ട് പോയത്. നമ്മളൊരു ഏഴ് മണി ആയപ്പോഴത്തേക്കും എല്ലാം തട്ടിക്കൂട്ടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഇടയിൽ ഒരു രണ്ട് ചെറിയ തടി മാത്രമേ വാങ്ങിക്കേണ്ടി വന്നുള്ളൂ. അല്ലാതെ ബാക്കി എല്ലാ തടിയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവരുടെ ഗറാജ് ഫുള്ള് ടൂൾസാണ് കേട്ടോ. അങ്ങനെ ദേ അവസാനത്തെ ആ, ഇത് കവർ ഇതിടെയാണ് കേട്ടോ അതിന്റെ മെയിൻ ആയിട്ടുള്ളത്. അത് ഇട്ടിട്ട് സ്റ്റേപ്ലർ ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ ഇവിടെ എല്ലാ ടൂൾസും ഉള്ളത് കൊണ്ട് തന്നെ വളരെ ഈസി ആയിരുന്നു. പറയുന്നതിന് മുമ്പ് തട്ടിക്കൂട്ടി കേട്ടോ. എനിക്ക് ഭയങ്കര ഹാപ്പിയായി. ഞാൻ ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ വാങ്ങിക്കാൻ നോക്കിയപ്പോഴത്തേക്കും മാർക്കറ്റ് പ്ലേസ് എന്ന് പറഞ്ഞ ഒരു ഒന്നുണ്ട് അവിടെ. അതിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഭയങ്കര വില കാണിക്കുന്നു. Two hundred and fifty three hundred ഒക്കെ കാണിക്കുന്നു. അപ്പോൾ ഇനി അത്രയും രൂപ കൊടുത്ത് വാങ്ങിക്കാൻ ഒരു വിഷമം. അങ്ങനെയാണ് ഹാംടേട്ടൻ പറഞ്ഞ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം വീട്ടിൽ തന്നെ എന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര ഹാപ്പിയായി എല്ലാം റെഡിയാക്കി എടുത്തു. ഇനി ഇതിന്റെ അകത്ത് നമ്മൾ ഗാർഡൻ ക്ലോത്തും കൂടെ ഇടണം. അപ്പോഴത്തേക്ക് രാത്രി ആയതുകൊണ്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ പിറ്റേന്ന് ഞാൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞു റെഡിയാക്കി വെച്ചിട്ടുണ്ട് വന്നെടുക്കാൻ. കണ്ടേ കണ്ടോ, അകത്ത് മൊത്തം റെഡിയാക്കി ക്ലോത്തൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ എടുക്കണമെങ്കിൽ വാൻ വേണം. അങ്ങനെ ഞാൻ പിന്നെ വീട്ടിൽ വന്ന് വാനും കൂടെ എടുത്തിട്ട് പോയി. അങ്ങനെ ഞാൻ മോളെയും കൂടെയൊക്കെ വിളിച്ചോണ്ട് പോയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഈ വാനിന്റെ സീറ്റൊക്കെ മടക്കിയിട്ടിട്ട് അതിൽ എങ്ങനെയെങ്കിലുമൊക്കെ കയറ്റി ഇവിടെ കൊണ്ടുവന്ന് ഒരു വിധത്തിൽ എന്റെ വീട്ടിൽ ഇറക്കി കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പിറ്റേന്ന് അതൊന്ന് പെയിൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എന്റെ ഫെൻസിന്റെ കളർ ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. അപ്പോൾ അതേ പെയിൻറ്റ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതങ്ങ് അടിച്ചു കളയാം. അപ്പോൾ തടി ചീത്താവത്തുമില്ല, കുറേ നാളൂടെ അത് പിന്നെ കേട് വരാണ്ടിരിക്കില്ലേ ഈ മഞ്ഞിലും മഴയിലും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മണ്ണൊക്കെ വാങ്ങിച്ച് ഞാനിപ്പോൾ ഒരു പത്ത് പാക്ക് മണ്ണല്ല അതിലിട്ടത്. കാരണം കുറച്ചിങ്ങനെ ഡീപ്പായതുകൊണ്ട് അതിൽ ഒരുപാട് മണ്ണ് കയറും കേട്ടോ. അങ്ങനെ മണ്ണൊക്കെ നിറച്ച് ഒക്കെ സെറ്റ് ചെയ്ത് ഞാൻ പിന്നെ ബാക്കി കുറച്ചുകൂടെ വെജിറ്റബിൾസൊക്കെ നടാനുള്ള പുറപ്പാടിലാണ്. അങ്ങനെ അതിന്റെ പിറ്റേന്ന് ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ നട്ടതാണ് നിങ്ങളീ കാണുന്നത്. കുറച്ചും കൂടി ആ ഗാർഡൻ ബെഡിൽ സ്പേസ് ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ പാവയ്ക്ക പാവലില്ലേ അതാണ് നടാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതും കൂടെ വാങ്ങിച്ചു കൊണ്ടുവന്ന് നടണം കേട്ടോ. അപ്പോൾ വൈകിട്ടാകുമ്പോഴത്തേക്കും നമ്മൾ ഇത് കണക്ക് സ്പ്രിങ്ക്ലേഴ്സ് ഓൺ ചെയ്ത് വെക്കും. അപ്പോൾ ഫുള്ള് ഗ്രാസിനും നമ്മുടെ വെജിറ്റബിൾസിനും ഒക്കെ കിട്ടും. ഇപ്രാവശ്യം വെതർ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് വെജിറ്റബിൾസൊക്കെ നടാൻ ഒരുപാട് ലേറ്റായി. ഞങ്ങൾ മാത്രമല്ല എല്ലാവരും ലേറ്റായിട്ടാണ് നടുന്നത്. ഇപ്പോഴും തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ വീഡിയോയുടെ വിശേഷങ്ങൾ. ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. So see next video. Until then bye and take care.